ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കൂടാതെ തന്നെ നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം കൂടെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മളിതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്നും ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് തയ്യാറാക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഓരോ ടിപ്സായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒന്നാമത്തെ tip എന്ന് പറയുന്നത് സവാള ഞാൻ കുറച്ച് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയല്ല, കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിൽ ഇതുപോലെ തുറന്ന ഒരു പാത്രത്തിൽ വെക്കുന്നതായിരിക്കും സവാള എപ്പോഴും നല്ലത്. പൊതുവേ ഈ ഒരു മഴ സമയത്തൊക്കെ സവാള പെട്ടെന്ന് ചീഞ്ഞു പോകാറുണ്ട്, ആ ഒരു ഈർപ്പം നിന്നിട്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമുക്കിതിലേക്ക് ഇടയിലൊക്കെ ഇതുപോലെ ടിഷ്യൂ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സവാളിൻ്റെ ഇടയിൽ ഇതുപോലെ ടിഷ്യൂ വെച്ചിട്ട് തുറന്ന സ്ഥലത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത tip എന്ന് പറയുന്നത് നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു മഴ സമയത്ത് പച്ചക്കറികളൊക്കെ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്കിത് അതുപോലെ ഓരോ ടിഷ്യൂലോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്താലും മതി. അതിൽ നമുക്കിതുപോലെ ഓരോന്നായിട്ട് പൊതിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത് ഈ ഒരു നാരങ്ങയൊക്കെ. ഇതേ സെയിം നമുക്ക് തക്കാളിയും ഇതുപോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ നമുക്കിതുപോലെ കറക്റ്റായിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ എടുത്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ അടുത്ത tip എന്ന് പറയുന്നത് കുരുമുളക് നമുക്ക് ഈ ഒരു മഴ സമയത്ത് ഇതുപോലെ കേടുവന്ന് പോകാറുണ്ട്. കേടുവരാന്ന് പറഞ്ഞാൽ ഇത് കേടുവന്നതല്ല, ഒരു ഒരു വെള്ളപ്പൊടി പൂപ്പൽ പോലെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് പൂപ്പലല്ല കേട്ടോ, അത് ഒരു ആ കുരുമുളകിൻ്റെ ആ തൊലിയിൽ നിന്ന് വരുന്ന ഒരു പൊടി പോലെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഫ്രഷായിട്ട് അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ പോയിട്ട് നല്ല ഫ്രഷായിട്ടുള്ള കുരുമുളക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് കരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി. ഇനി അടുത്ത tip എന്ന് പറയുന്നത് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ കട്ടിംഗ് ബോർഡ് എടുക്കുന്ന സമയത്ത് ഇതുപോലെ നീങ്ങി പോകാറുണ്ട്. അതുപോലെ നമ്മൾ ചപ്പാത്തി പലകയൊക്കെ ഇതുപോലെ നീങ്ങി പോകാറുണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചപ്പാത്തി പരത്താനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതിനായിട്ട് ഞാനൊരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് അല ഈ ഒരു അറ്റത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് സൈഡും ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കണ്ടോ നീങ്ങി പോവില്ല, ആ ഒരു ഗ്രിപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാനും വെജിറ്റബിൾസ് കട്ട് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. ഇനി അടുത്ത tip എന്ന് പറയുന്നത് നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് ആ ഒരു അരിയാണെങ്കിലും അതുപോലെ ഉഴുന്നാണെങ്കിലും നമ്മൾ ജാറിലേക്ക് ഇടുന്ന സമയത്ത് അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ഫ്രീസറിൽ വെച്ച നല്ല തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വരാനും അതുപോലെ തന്നെ നമ്മുടെ മിക്സി ചൂടാവു ചൂടാകില്ല കേട്ടോ. മിക്സിൻ്റെ ജാറ് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ബ്ലേഡിന് അത് തകരാറ് വരും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പാണ് നമ്മൾ നമ്മുടെ ചായക്കടിയാണ് കേട്ടോ. അതായത് നല്ല അടിപൊളി പലഹാരമാണ്. നിങ്ങൾക്ക് ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായും ഇത് ഉണ്ടാക്കി കഴി കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലൊരു പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു കപ്പ് പച്ചരി ഞാനൊരു ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഒരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരിയാണ്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ചോറാണ്. അപ്പോൾ ഇത് ഞാൻ സാധാ നമ്മുടെ പൊന്നിയരി ആണെങ്കിൽ എടുക്കാം. ഇതിപ്പോൾ ഞാൻ രാവിലെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റൈസ് കുറച്ചുണ്ടായിരുന്നു, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഇത് ചോറ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഏതാണോ വീട്ടിൽ ചോറ് വയ്ക്കുന്നത് അതായിരിക്കും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചോറിട്ട് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ ചോറ് ബാക്കി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ റൈസാണത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. ഞാൻ ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത്രയും ഉപ്പ് വേണ്ട, കല്ലുപ്പായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടി പോയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഉപ്പ് മതിയാകും. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പച്ചമുളകേ ചേർക്കുന്നുള്ളൂ, കുട്ടികളൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഒന്നും മതിയാകും. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടൊക്കെ വേണമെന്നുള്ളവർക്ക് ഒന്നും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്കൊരു നാല് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണോളം, ടേബിൾ സ്പൂണല്ല ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, ഒരു തരികളൊന്നും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കുറച്ച് ലൂസാക്കി എടുക്കണം. അപ്പോൾ ഞാനതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്, നമ്മുടെ ജീരകവും ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു കുഴിയപ്പ കല്ല് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യും അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്യ് മാത്രം ചേർക്കുന്നവർക്ക് നെയ്യ് മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാടൊന്നും നമുക്ക് ഓയിൽ ആവശ്യമില്ല, നമുക്ക് വളരെ കുറച്ച് മാത്രമേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു മാവിലേക്ക് കുറച്ച് മല്ലിയിലയും കരുവേപ്പിലയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ ഒരു മാവിന്. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചിട്ട് മുഴുവനായിട്ട് നമുക്ക് വേണമെങ്കിലും ഓരോ തവിയായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ വേണമെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനൊരു ഉണ്ണിയപ്പ കല്ലിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കുട്ടികൾക്ക് എടുത്ത് കഴിക്കാനും നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അടിഭാഗം നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു മൊരിഞ്ഞ ഭാഗമൊക്കെ ഞാനിതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണ്ട എന്നുള്ളവർക്ക് മധുരം കഴിക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പച്ചമുളക് ഒഴിവാക്കിയിട്ട് നമുക്ക് വെല്ലമോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതത് ആയിട്ടുണ്ട്. ഇതെല്ലാം ഞാനിതിലേക്കൊന്ന് കോരി മാറ്റുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സും അതുപോലെ നമ്മുടെ ഈ ഒരു പലഹാരം ഇഷ്ടപ്പെട്ടവർ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറക്കാതെ കമൻറ്റും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മുടെ ടിപ്സും കൂടെ കാണുന്നുണ്ട് കാണണം എന്നുള്ളവർക്ക് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.